എൽ.ഡി.എഫ് കെ.എസ്.പുരം കിഴക്ക് മേഖലാ കമ്മിറ്റി കുടുംബസംഗമം നടത്തി. ആലപ്പുഴ മണ്ഡലം സ്ഥാനാർത്ഥി എ ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കുടുംബസംഗമം നടത്തിയത്.
എൽ.ഡി.എഫ് കെ.എസ്.പുരം കിഴക്ക് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എ.എം. ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കുടുംബസംഗമം നടത്തിയത്. ചലച്ചിത്ര താരം ഗായത്രി വർഷ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ചോദ്യത്തിന്റെ ഉത്തരം വളരെ നിഷ്പക്ഷമായി ഫ്രീ ആയിട്ട് നമ്മളുടെ നിലപാടനുസരിച്ച് വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ ഇല്ല എന്നുള്ളതാണ് ലോകരാഷ്ട്രങ്ങളുടെ കാഴ്ചപ്പാട്. ഫെയർ ആയിട്ട്, ഫെയർ എന്ന് പറയുന്ന വാക്കിന്റെ യഥാർത്ഥ മലയാള അർത്ഥത്തിലൊക്കെ എങ്ങനെ വരിക? എനിക്കത് കിട്ടുന്നില്ല. സത്യസന്ധതയുണ്ട് അതിന്റെ അകത്ത്, സാമാന്യ മര്യാദയുണ്ട് അതിന്റെ അകത്ത്, സുതാര്യതയുണ്ട് അതിന്റെ അകത്ത്, വ്യക്തിത്വ ബോധമുണ്ട് അതിനകത്ത് എന്നൊക്കെ പറയുന്ന എല്ലാ വളരെ പോസിറ്റീവായിട്ട് ഒരാളെ ഒരു വ്യക്തിയായിട്ട് ഒരു ഐഡന്റിറ്റിയിൽ ഒരു ഇൻഡിവിജ്വാലിറ്റിയിൽ ഒരു സ്വാതന്ത്ര്യ ബോധത്തോടുകൂടി പരിപൂർണമായി നിർത്തുന്ന ഒരവസ്ഥയുണ്ട് ഫെയർ എന്ന് പറയുന്ന ഈ നാലക്ഷരങ്ങൾക്ക്. ഇപ്പോൾ ഫ്രീ ആയിട്ടും ഫെയർ ആയിട്ടും വോട്ട് ചെയ്യാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യക്കകത്തില്ല എന്ന് ലോകരാഷ്ട്രങ്ങൾ നമ്മെ നോക്കി പറയുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര പരിതാപകരമായ ഒരു അവസ്ഥയിലാണ് ജീവിക്കുന്നത് എന്നുള്ള തിരിച്ചറിവാണ് നമ്മൾ ആദ്യം സമ്മതിക്കേണ്ടത്.
മേഖലാ പ്രസിഡന്റ് എസ് ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി, ബി.എ. ബ്രിജിത്ത്, എ നാസർ, മിനിമോൾ നിസാം, എച്ച്.എ. സലാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.